ഇന്ന് പണത്തിൻ്റെ കൊഴുപ്പ് കാണിക്കുമ്പോൾ ചില കല്യാണത്തിനും ചില പരിപാടികൾക്കൊക്കെ ഏറ്റവും കൂടുതൽ മാത്രം ഉപയോഗിക്കും. ഹെലികോപ്റ്ററിൽ കൊണ്ടുവന്നിറക്കും, വലിയ വലിയ വണ്ടികൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നിറക്കി നടത്താറില്ലേ? ഇവനെ എല്ലാവരും ഉപദേശിച്ച് കഴിഞ്ഞപ്പോൾ പള്ളിയിലെ ഖത്തീബ് ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പള്ളിയുടെ മുന്നിൽ കൊണ്ടുവന്ന് തന്നെ ഇതൊക്കെ കാണിച്ചു തരുന്ന കാലമാണ്. അള്ളാഹു കാക്കുമാറാകട്ടെ. പണ്ടൊരു ഉസ്താദ് പള്ളിയിൽ പ്രസംഗിച്ചു, ഫ്ലക്സി ഫുട്ബോൾ കളിയുടെ സമയത്ത് ഫ്ലക്സ് കൊണ്ടുവച്ചപ്പോൾ ഇത് പാടില്ല, ഇത് ശരിയല്ല എന്ന് പറഞ്ഞ് നബിയുടെ ചരിത്രമൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ പിറ്റേ ദിവസം അതിനേക്കാളും വലിയ ഉസ്താദ് പറഞ്ഞാലും ഞങ്ങൾ വെക്കണ്ട വെക്കുമെന്ന് പറഞ്ഞ പോലെ അതങ്ങനെ. അപ്പം കാറൂനിനോട് പറഞ്ഞ് ഇങ്ങനൊന്നും ചെയ്യില്ലെന്ന് പറഞ്ഞപ്പോൾ ഇവൻ തീരുമാനിച്ചു ഒരു പ്രകടനം നടത്തണം, ഒരു വലിയ പ്രകടനം നടത്തണം. ഏറ്റവും മനോഹരമായ ഏറ്റവും വില കൂടിയ വാഹനം കൊണ്ടുവന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏറ്റവും വില കൂടിയ വസ്ത്രം ധരിച്ചു, ഏറ്റവും വില കൂടിയ വസ്ത്രം ധരിച്ചു. അത് മാത്രമല്ല എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ വസ്ത്രം ഇങ്ങനെ ഭൂമിയിലൂടെ വലിച്ചിടച്ചുകൊണ്ട് ഇങ്ങനെ നടന്നു കാറൂൻ. ഏറ്റവും കൂടിയ വിലപിടിപ്പുള്ള വസ്ത്രം ധരിച്ചിട്ട് അതിങ്ങനെ ഭൂമിയിലൂടെ വലിച്ചിടച്ചുകൊണ്ട് നടന്നു. അതുമാത്രമല്ല, അവൻ്റെ സമ്പാദ്യത്തിൽ ഇടാൻ പറ്റുന്ന അത്രയും സ്വർണങ്ങളും അവൻ്റെ ആർഭാടങ്ങൾ മുഴുവനും ആഭരണങ്ങൾ മുഴുവനും ശരീരത്ത് ധരിച്ചു. അല്ലേ? ചെരുപ്പ് വരെ സ്വർണം കൊടുക്കണില്ലേ കല്യാണത്തിന്? എന്തുകൊണ്ടാണ് ചിരിക്കണേ? ചെരുപ്പ് വരെ സ്വർണം കൊടുത്തവരില്ലേ കല്യാണത്തിന്? അപ്പൊ കാറൂൻ അവൻ്റെ സമ്പാദ്യം മുഴുവൻ, അവൻ്റെ പറ്റുന്നത് മുഴുവൻ എടുത്തിട്ടു. എന്നിട്ടിങ്ങനെ വസ്ത്രവും വലിച്ചിടച്ചുകൊണ്ട്, അത് മാത്രമല്ല അവൻ്റെ കിരീടം അവൻ തലയിൽ വെച്ചു, അവൻ്റെ തൊപ്പി അവൻ തലയിൽ വെച്ചു, വലിയ സ്വർണത്തിൻ്റെ കിരീടം. എൻ്റെ പ്രിയപ്പെട്ടവരെ, അവരിങ്ങനെ അതാ അംഗരക്ഷകരെ കൂട്ടുകയാണ്. പണമുണ്ട് എങ്കിൽ പരിസരമ ജനനിബിഡമാ, കൂത്ത് തീർന്നാൽ കൂത്തുകാരം മാത്രമാ. തഴവ ഉസ്താദിന്റെ ബൈത്ത് എത്ര സത്യ. പണം ഉണ്ടെങ്കിൽ ആളില്ലേ മുന്നിലും പുറകിലും? പണമുണ്ടോ കാക്ക? പണം ഉണ്ടെങ്കിൽ പടച്ചോൻ ആളിങ്ങനെ നിൽക്കും, വണ്ടിയും ബഹളവുമായിട്ട് എപ്പം നോക്കിയാലും ഓളം. കാരണം എന്തേ? കാന ഇഷ്ടം പോലെ ഉണ്ട്, പൈസ ഉണ്ട്, സുഖമുണ്ട്. പണം തീർന്നാലോ? പണം തീർന്നാലോ? ആർക്കും വേണ്ട. പണമുണ്ട് എങ്കിൽ പരിസരം ATM-ൽ പൈസ ഉണ്ടെങ്കിൽ പോലീസുകാരൻ കാവൽ നിൽക്കും, നിൽക്കൂലേ? കാവൽ എടുക്കാൻ ആളും. പൈസ ഇല്ലെങ്കിലോ ആരുമില്ല, പട്ടി കയറി കിടക്കും അവിടെ. ഇതെന്നെ അവസ്ഥ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇപ്പൊ കാറൂനിൻ്റെ കൂടെ ആളുണ്ടായിരുന്നു, അംഗരക്ഷകർ. അങ്ങനെ വലിയ പ്രകടനം നടത്തി. ഖുർആൻ പറയുകയാ, ഫഖറജ അലാ ഖൗമിഹി മിൻ സീനതി ഖാല അല്ലദീന യുരീദൂനൽ ഹയാത്തദ് ദുനിയാ യാ ലൈത ലനാ മിസ്ല മാ ഊതിയ ഖാറൂൻ. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഇവിടെന്ന് പറയുകയാണ്, ജനമധ്യത്തിലൂടെ കാറൂൻ ഇങ്ങനെ പ്രകടനം നടത്തുകയാണ്, പണത്തിന്റെ കൊഴുപ്പ് കാണിക്കുകയാണ്. അവനിങ്ങനെ ആഡംബരത്തോടുകൂടി സർവരെയും അത്ഭുതപ്പെടുത്തിയിട്ട് കോടികളിങ്ങനെ ചെലവഴിച്ചുകൊണ്ട് പ്രകടനം നടത്തുമ്പോ പടച്ചവനെ ഈമാൻ കുറഞ്ഞവരുണ്ടല്ലോ, വിശ്വാസമുറയ്ക്കാത്തവരുണ്ടല്ലോ, അവര് പറയുന്നു കാറൂനിന് ലഭിച്ച അനുഗ്രഹമാ, കാറൂൻ എത്ര വലിയ ഭാഗ്യവാനാ, ഞങ്ങൾക്കും ഇതുപോലെ ലഭിച്ചിരുന്നെങ്കിൽ, ഞങ്ങൾക്കും ഇതുപോലെ കിട്ടിയിരുന്നെങ്കിൽ. ഈമാനില്ലാത്തവൻ, വിശ്വാസമില്ലാത്തവൻ, അള്ളാഹുവിനെ കുറിച്ച് ചിന്തയില്ലാത്തവൻ, അവൻ കാറൂൻ ഇങ്ങനെ പോകുന്നത് കണ്ടപ്പോ അവൻ പറഞ്ഞു, കാറൂനിന് അള്ളാഹു കൊടുത്ത അനുഗ്രഹമാ, എത്ര വലിയ ഭാഗ്യവാനാ, പടച്ചവനെ ഞങ്ങൾക്കും ഇതുപോലെ കിട്ടിയിരുന്നെങ്കിൽ എത്രയോ നല്ലതാ. ജനങ്ങളവിടെ നിന്ന് ആശിക്കുകയാണ്, തീർച്ചയായും അവന് ഭാഗ്യമുള്ളവനാണ് എന്ന് ജനങ്ങൾ പറയുമ്പോ കാറൂനിന്റെ പ്രകടനം കണ്ടിട്ട് ജനങ്ങളവിടെ നിന്ന് പലരും വിലയിരുത്തുമ്പോൾ ചില ആൾക്കാർ ഈമാന് കുറഞ്ഞു പോയവർ അവരിങ്ങനെ പറയുമ്പോ അള്ളാന്റെ ഖുർആൻ അവിടെ നിന്ന് പറയുകയാണ്, വഖാലല്ലദീന ഊതുൽ ഇൽമ വയൽഖു സവാബുല്ലാഹ്. എന്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ഖുർആൻ അവിടെ നിന്ന് വിലയിരുത്തുകയാണ്, പഠിപ്പിക്കുകയാണ്. പടച്ചവനെ ഈമാനുള്ളവർ ക്ഷമയുള്ളവരാണ്. അവരൊരിക്കലും സമ്പത്ത് കാണുമ്പോ, അധികാരം കിട്ടുമ്പോ, ആള് കൂടുമ്പോ അള്ളാഹുവിനെ മറന്നു പോകുന്നവരല്ല, അവർ അള്ളാഹുവിനെ ധിക്കരിക്കുന്നവരല്ല, അവർ അള്ളാഹുവിനെ വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവരാണ്. അങ്ങനെ പലരും പറയാൻ തുടങ്ങി, കാറൂനിനെ പോലെ സമ്പത്ത് ഞങ്ങൾക്ക് കിട്ടിയിരുന്നെങ്കിൽ. പിന്നെയും ആള് കൂടുകയാണ്. പടച്ചവനെ അങ്ങനെ വിശ്വാസികൾ പോലും പറയാൻ തുടങ്ങുമ്പോ അള്ളാഹു അവനെ നിസ്സാരമാക്കി കാണിക്കുകയാ. അള്ളാഹു ചെയ്തതെന്തെന്നറിയുമോ? പണത്തിന്റെ പേരിൽ അഹങ്കരിക്കുന്ന മുസ്ലിമേ, അധികാരത്തിന്റെ പേരിൽ അഹങ്കരിക്കുന്ന മുസ്ലിമേ, ആൾബലത്തിന്റെ പേരിൽ അഹങ്കരിക്കുന്ന മുസ്ലിമേ, അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, സമ്പന്നതയിൽ അഹങ്കാരം നടിച്ച കാറൂനിന്റെ പര്യവസാനം എങ്ങനെയായിരുന്നെന്നറിയുമോ? ഏറ്റവും കൂടുതൽ വിലയുള്ള വാഹനമെടുത്ത്, ഏറ്റവും കൂടുതൽ വിലപിടിപ്പുള്ള വസ്ത്രം ഭൂമിയിലൂടെ വലിച്ചടച്ച്, അള്ളാഹുവേ തലയിൽ കിരീടം വെച്ചുകൊണ്ട് ജനങ്ങളെ മുഴുവനും വിളിച്ചു കൂട്ടിയിട്ട് നാട്ടുകാരെ കാണാൻ റോഡിലൂടെ ഷോ നടത്തിയ കാറൂനിന്റെ പര്യവസാനം എങ്ങനെയായിരുന്നെന്നറിയുമോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, ഫഖസഫിനാ ബിഹി വബിദാരിഹിൽ അർള ഫമാ കാന ലഹു മിൻ ഫിഅതിൻ യൻസുറൂൻ.
അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പടച്ചവനെ അവനിങ്ങനെ പ്രകടനം നടത്തിയല്ലോ, ജനങ്ങളെ കണ്ടുകൊണ്ട് പറഞ്ഞ് ഇതുപോലെ ഞങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ എത്രയോ നല്ലതാ, അവന് ഭാഗ്യവാനാ, അവൻ ഭാഗ്യവാനാ, ജനങ്ങൾ മുഴുവനോ പറയുകയാണ്. എങ്കിൽ അവരുടെ കണ്ണിന്റെ മുന്നിൽ വെച്ചിട്ട് അള്ളാന്റെ ഖുർആൻ പറയുകയാ, അവരുടെ കണ്ണിന്റെ മുന്നിൽ വെച്ചിട്ട് അവന്റെ സമ്പാദ്യവും അവന്റെ കൊട്ടാരങ്ങളും സർവ്വതും ഭൂമി വിഴുങ്ങിക്കളഞ്ഞു എന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. ജനങ്ങൾ നോക്കി നിൽക്ക്, ലൈവായിട്ട് കാണുകയാണ്. ലൈവായിട്ട് ജനങ്ങൾ അവരുടെ കണ്ണുകൊണ്ട് കാണുകയാ. അവന്റെ വീടില്ല, അവന്റെ കൊട്ടാരമില്ല, അവന്റെ പണമില്ല, അവന്റെ കൂടെയുള്ളവരില്ല, ഒന്നുമില്ലാതെ ഭൂമിയുടെ അടിയിലേക്ക് അള്ളാഹു വിഴുങ്ങിക്കളഞ്ഞു, അള്ളാഹു ആഴ്ത്തിക്കളഞ്ഞു. ജനങ്ങൾ കാണുകയാ, ജനങ്ങൾ കാണുകയാണ്. ആ സമയത്ത് അവര് പേടിച്ചു പോയി. അള്ളാന്റെ ഖുർആൻ പറയുകയാണ്, വഅസ്ബഗല്ലദീന തമന്നവൂ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എവിടെന്ന് പറഞ്ഞു തരികയാ. ഈ കാഴ്ചയങ്ങ് കണ്ടു കഴിയുമ്പോ ഇന്നലെ വരെ അവന്റെ സ്ഥാനം കൊതിച്ചവർ, അവനെ പോലെയാകണമെന്ന് കൊതിച്ചവർ, അവനെ പോലെ പണം വേണമെന്ന് കൊതിച്ചവർ, അവന് ഭാഗ്യവാനാണെന്ന് പറഞ്ഞവരുണ്ടല്ലോ. അള്ളാഹുവേ, എന്തൊരു കഷ്ടമാ അല്ലാ. ഇന്നലെ കാറൂനിനെ വാഴ്ത്തിയവരാ, ഇന്നലെ കാറൂനിനെ പുകഴ്ത്തിയവരാ, അവനെ പോലെയാകണമെന്ന് കൊതിച്ചവരാ. പക്ഷേ കണ്ണിന്റെ മുന്നിൽ അള്ളാഹു കാണിച്ചു കൊടുത്തപ്പോ അവര് പോലും പറഞ്ഞ് എന്തൊരു കഷ്ടമാ, എന്തൊരു നാശമാ, അഹങ്കരിച്ചതിനല്ല കൊടുത്തതാ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവേ അവര് പടച്ച റബ്ബിലേക്ക് മടങ്ങുകയാ. പരിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവര്, അള്ളാഹുവിനെ നിഷേധിച്ച് നടക്കുന്നവർ, മതിമറന്ന് നടക്കുന്നവർ, ധിക്കാരികളെ പോലെ കഴിയുന്നവർ, സമ്പത്ത് കൂടുമ്പോ അഹങ്കരിക്കുന്നവർ, അള്ളാഹുവിന്റെ ദീനിന്റെ നിയമങ്ങളെ കാറ്റിൽ പറത്തുന്നവർ, തോന്നിവാസം കാണിച്ച് ജീവിക്കുന്നവർ, അവർക്ക് അള്ളാഹു കൊടുക്കുന്ന ഒരു പാഠമാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇസ്ലാമിന്റെ നിയമങ്ങൾ പലതും മറക്കുമല്ലോ. പല ആഘോഷങ്ങളും കടന്നു വരുമ്പോ പടച്ചവനെ എന്ത് നിയമമാ, പള്ളിയിലെ ഖതീബ് പറയുന്നത് അവിടെ കിടന്ന് പറയുമല്ലോ, അവരൊക്കെ പഴഞ്ചന്മാരാണല്ലോ, നമുക്ക് തോന്നുന്നത് പോലെ ജീവിക്കാമല്ലോ, നമുക്കിവിടെ ആഘോഷിക്കാമല്ലോ, അടിച്ചു പൊളിക്കാമല്ലോ, അതിലൊന്നും ഒന്നുമില്ലല്ലോ. എങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ജീവിക്കുന്നതിന് മുമ്പ്, ഇങ്ങനെയൊക്കെ കാണിക്കുന്നതിന് മുമ്പ് അള്ളാന്റെ ഖുർആൻ എടുത്തിട്ട് കാറൂനിന്റെ ചരിത്രമൊന്ന് വായിച്ചു നോക്ക്. അള്ളാഹുവേ, നീ ഞങ്ങളെ കാക്കണേ അല്ലാ.
പണവും അധികാരവും സ്ഥാനമാനങ്ങളും സൗകര്യങ്ങളും കൂടുമ്പോ അള്ളാഹും എന്ത് ഖുർആൻ, എന്തല്ലാ, എന്ത് നബി, എന്ത് നിയമം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അപ്പ പരിശുദ്ധമായ ഖുർആൻ കാറൂനിൻ്റെ ചരിത്രം വിവരിച്ചു തരുന്നു. അത് അവസാനിക്കുമ്പോൾ അള്ളാഹു ഒരു പാഠമെന്ന നിലയ്ക്കാണ്, എല്ലാവർക്കും ഒരു പാഠമെന്ന നിലയ്ക്ക് നമ്മെ ഇപ്രകാരം അറിയിക്കുന്നുണ്ട്. അള്ളാഹു കാറൂനിൻ്റെ ചരിത്രം അവസാനിപ്പിക്കുമ്പോ തിൽക്കദ്ദാറുൽ ആഖിറതു നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദാ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ആ ചരിത്രം പറഞ്ഞിട്ട് അള്ളാഹു അവസാനിപ്പിക്കുന്ന ഭൂമിയിൽ എന്തെങ്കിലും കുഴപ്പമൊക്കെ ഉണ്ടാക്കുന്നവരെ കുറിച്ച് പറയുക, ഇതൊന്നും ഒന്നും അലവില്ല, ഇതൊന്നുമല്ല ജീവിതം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സൂക്ഷ്മത പുലർത്തുന്നവർക്ക് മാത്രമേ അന്തിമമായിട്ടൊരു വിജയമുണ്ടാവുകയുള്ളൂ. ഇല്ലെങ്കിൽ അവന് പരാജയപ്പെട്ടു പോകും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അഹങ്കരിക്കുകയും അള്ളാഹുവിനോട് നന്ദികേടുകൾ കാണിക്കുകയും ചെയ്യുന്നവർക്കെന്നും ഒരു പാഠമായിട്ടാ ഈ കാറൂനിൻ്റെ ചരിത്രം ഖുർആൻ പറഞ്ഞു തരുന്നത്. ഈ കാറൂനിൻ്റെ ചരിത്രം അള്ളാഹുവിൻ്റെ ഖുർആൻ പഠിപ്പിക്കുന്നത്, അവൻ്റെ അവസാനം എങ്ങനെയാണെന്ന് വിവരിച്ചു തരുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, സമ്പത്തിൻ്റെയും അധികാരത്തിൻ്റെയും ആ ഒരു വലിയ അഹങ്കാരത്തോടു കൂടി ജീവിക്കുന്നവർക്ക് എന്നും പഠിക്കുവാൻ ഇതൊരു മുന്നറിയിപ്പും താക്കീതുമായിട്ടാണ് ഖുർആൻ നമുക്ക് ഈ ചരിത്രം പഠിപ്പിക്കുന്നത്. അല്ലാതെ വെറുതെ പറഞ്ഞല്ല. ചരിത്രം പറയുന്ന പുസ്തകമല്ല അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ. അത് അള്ളാഹു നമുക്കൊരു മുന്നറിയിപ്പ് തന്നതാ. അള്ളാഹു അവിടെ നിന്നൊരു മുന്നറിയിപ്പ് തന്നതാണ്. ഒരു പാഠം, എടാ ഇതൊക്കെ നീ കണ്ടുപടി, നിന്റെ മുൻഗാമികൾക്ക് സംഭവിച്ചതാണല്ലോ, നിന്നെക്കാളും വലിയ വലിയ കൊലകൊമ്പന്മാർ ജീവിച്ചിരുന്നല്ലോ, അവർക്കൊക്കെ സംഭവിച്ച മുന്നറിയിപ്പുകളും താക്കീതുകളുമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ഖുർആൻ പറയുന്നത്. അല്ലാഹുവേ, വഖാറൂന വഫിർഔന വഹമാൻ വലഖദ് ജാഅഹും മൂസാ ബിൽ ബയ്യിനാത്ത് ഫസ്തക്ബറൂ ഫിൽ അർളി വമാ കാനൂ സാബിഖീൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ കാറൂനിനെയും ഫിർഔനിനെയും ഹാമാനിനെയും നാം നശിപ്പിച്ചത് എങ്ങനെയാന്ന് നീ കണ്ടിട്ടില്ലേ? ഖുർആൻ ചോദിക്ക. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്ന വ്യക്തമായ തെളിവുകൾ കൊണ്ട് അവിടെ നിന്ന് പഠിപ്പിച്ചു തന്നു. കാറൂൻ, ഫിർഔൻ, ഹാമാൻ സാധാരണ ആൾക്കാരാണോ? ഇന്നത്തെ ദിവസം നിങ്ങൾ ചിന്തിച്ചു നോക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഫിർഔനിനെ മുക്കിക്കൊന്ന ദിവസമല്ലേ? ഒരുപാട് ചരിത്രങ്ങൾ, ഏറ്റവും മഹത്വമേറിയ അള്ളാഹിൻ്റെ ഒരുപാട് സഹായം ലഭിച്ച ദിവസമായിരുന്നു. നാം എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? അള്ളാഹു ചോദിക്കുന്നു, എടാ അള്ളാഹ് എനിക്കൊന്നും അറിയില്ലായിരുന്നു എന്ന് പറയാൻ പറ്റുമോ നമുക്ക് അള്ളാഹിനോട്? അള്ളാഹു കാറൂനിൻ്റെ ചരിത്രവും ഫിർഔന് ഇന്നും എൻ്റെ പ്രിയപ്പെട്ടവരെ ഈജിപ്തിൻ്റെ മ്യൂസിയത്തിൻ്റെ അകത്ത് ചില്ലുകൂട്ടിനകത്ത് കടത്തിയിരിക്കുന്ന ഫിർഔനിനെ എന്തിനാ അള്ള വെച്ചിരിക്കണേ?
ആ മടിക്കണം, നമ്മൾ മനസ്സിലാക്കണം. ഇന്നും ചത്തുപോയിട്ടും 300 കൊല്ലം ഉപ്പ് കടലിൽ കടന്നിട്ടും നശിക്കാതെ, ആ ഉപ്പുവെള്ളത്തിൽ കടന്നിട്ടും കൊണ്ട് അവൻ്റെ ശരീരം പോകാതെ നശിച്ചു പോകാതെ ഇന്നും മ്യൂസിയത്തിൽ ഈജിപ്തിൽ പോയാൽ കാണാൻ ഇങ്ങനെ കിടപ്പുണ്ട്. വല്ലാത്ത നീളവാവന്. അള്ളാഹു ആലം, പടച്ചോൻ നമ്മളെ കാക്കുമാറാകട്ടെ. വല്ലാത്ത നീളം ഇങ്ങനെ നീണ്ടു നിവർന്ന് ഞാൻ വിചാരിച്ചു എനിക്കാ വലിയ നീളമെന്ന്. പണ്ടുള്ള ആൾക്കാരുടെ നമ്മളൊക്കെ ചില മക്കാമുകളിൽ മുത്തുപേട്ട ദാവൂദ് അൽ ഹക്കീം വലിയുല്ലാഹി മുത്തുപേട്ട ഖദ്ദസല്ലാഹു സുറഹുൽ അസീസ് മഹാനവറുകളുടെ ഖബറൊക്കെ വലിയ നീളമാ. ഒരു ടൂറിസ്റ്റ് ബസ്സിൻ്റെ നീളമുണ്ട്, വല്ലാത്ത നീളം. ഇപ്പം നമ്മളൊക്കെ ചോദിക്കും, ഇത്രയും നീളമുള്ള ആൾക്കാരെ കൊണ്ടോ, ഇത്രയും നീളം എന്തിനാ ഇപ്പം പണ്ടുള്ളവരുടെ കഥ പറയുന്നത്? യൂട്യൂബിലൊക്കെ കയറി നോക്കിയാൽ എന്നാ ഹൈറ്റുള്ള ആൾക്കാരെ കാണാം, ഏറ്റവും നീളമുള്ള മനുഷ്യന്മാർ. അപ്പം ഇതൊക്കെ നമ്മൾ ഇങ്ങനെയുള്ളവരുണ്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്പോൾ വല്ലാത്ത നീളം ഓനിട്ടാ, ഓന് വല്ലാത്ത നീളം ഇങ്ങനെ കിടക്കുന്നുണ്ട്, പോയി കാണണം. ഓനെ കാണുമ്പോൾ ചിരി വരും കേട്ടാ. കാരണേ ഞാനാ അള്ളാന്ന് പറഞ്ഞ് കിടന്നവനല്ലേ, കിടക്കണ കിടപ്പൊന്ന് കാണണം. ഇതൊക്കെ തന്നെ നമ്മുടെ അവസാനം. അള്ളാഹു കാക്കുമാറാകട്ടെ. അഹങ്കരിച്ച് നടക്കുന്നവരുടെയൊക്കെ പര്യവസാനം. ഇതൊക്കെ തെളിവുകളാ. ഞാൻ പോയി കണ്ടത് കൊണ്ടാ പറയണേ. നിങ്ങളാരും കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പോയിട്ടുണ്ടോ? ഊട്ടിയും കൊടൈക്കനാലും മൈസൂറും ഒക്കെ ഇങ്ങനെ കറങ്ങി നടന്നിട്ട് യാതൊരു കാര്യമില്ല. ഗോവയിൽ പോയിട്ടുണ്ട് ഉസ്താദേ, അല്ലേ? ബാംഗ്ലൂരും ഗോവയിലൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഈജിപ്തിൽ ഇതുവരെ കാണാൻ അവിടേക്കാ പോണ്ടത്. അല്ല പറഞ്ഞില്ലേ പോകാൻ? കുൽ സീറു ഫിൽ അർള് ഫൻളുറു കൈഫ കാന ആഖിബത്തുൽ മുകദ്ദിബീൻ. അല്ല പറഞ്ഞല്ലോ പോകാൻ. ഊട്ടിയിലാ പോകാൻ പറഞ്ഞേ ഉസ്താദ്? അല്ല പറഞ്ഞിട്ടില്ലേ യാത്ര പോകാൻ? എങ്ങോട്ട്? ഊട്ടിയിലെ തണുപ്പറിയാൻ. അള്ളാന്റെ ദൃഷ്ടാന്തമല്ലേ? മൂന്നാറ് പോയിട്ട് മൂന്നാറിൻ്റെ തണുപ്പറിയണ്ടേ? ഗോവയിൽ പോയിട്ട് കടൽ തിരമാലകൾ എണ്ണണ്ടേ? അതിനെന്തിനാ ഗോവയിൽ പോണ? ആലപ്പുഴ പോയാ പോരെ? നമ്മളിതൊക്കെ നമ്മൾ പോകേണ്ടിടത്തൊന്നും പോകാറില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്കൊക്കെ എല്ലാം നമ്മുടെ പള്ളിയിൽ നിന്ന് അൽഹംദുലില്ലാ അങ്ങ് ഉള്ളാളം മുതൽ നമ്മൾ ഒരുപാട് മക്ബറകൾ സിയാറത്ത് ചെയ്തു. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇനി ഒരാഗ്രഹമുണ്ട് എനിക്ക് ഇൻഷാ അള്ളാഹ്, ഈ ലോക്ക്ഡൗണൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ ഒന്ന് അജ്മീറിൽ പോകണമെന്ന്. അൽഹംദുലില്ലാ, സുൽത്താനുൽ ഹിന്ദ് അവിടെ പോകണം ഇൻഷാ അള്ളാഹ്. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ആമീൻ പറ. ഇൻഷാ അള്ളാഹ് ഞാൻ പോവാ, ആരെങ്കിലും വരണമെങ്കിൽ കൂടിക്കോ ഇൻഷാ അള്ളാഹ്. നിങ്ങൾ പോണില്ലേപ്പാ? ചിരിച്ചോണ്ടിരി. പച്ചക്കറി കച്ചവട ഉസ്താദെ, തടിക്കച്ചവട ഉസ്താദെ, ബേക്കറിയാ ഉസ്താദെ, പച്ചക്കറി കൊണ്ട് ഉസ്താദെ പോണ്ട ഉസ്താദ്, പൊക്കോ അവിടെ പോയിരുന്നോ ഇൻഷാ അള്ളാഹ്. പോണ്ടിടത്തൊക്കെ പോ. ദുനിയാവ് നമ്മൾ പറയും, എന്തെങ്കിലുമൊക്കെ നന്മ കാര്യം പറയുമ്പോൾ ദുനിയാവ് പറയും. അതങ്ങനെ നല്ല കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് ദുനിയാവ് ശല്യമൊക്കെ സജിയണ്ണ ഓട്ടോ ഒക്കെ ഓടിക്കണം, പഠിച്ചവൻ ഉസ്താദ് കടയൊക്കെ നോക്കണം, അതൊക്കെ എപ്പോഴും അവിടെ തന്നെ ഉണ്ടാകും. എപ്പോഴും നല്ല കാര്യങ്ങൾ പറയുമ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്കൊന്നും സമയമില്ല ഉസ്താദ്, ഇപ്പോഴാണ് ലോക്ക്ഡൗണൊക്കെ കഴിഞ്ഞ് കടയൊക്കെ തുറന്ന്, ഇപ്പം പോയില്ലെങ്കിൽ അവിടെ തന്നെ പോയിരുന്നോ? ആരാ കട തന്നതും കൂടെ ഇടയ്ക്കിടയ്ക്ക് ചിന്തിക്കണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എനിക്ക് വലിയൊരു ആഗ്രഹമുണ്ട്. ഒന്ന്, അജ്മീറിൽ പോകണം. രണ്ട്, ഉംറയ്ക്ക് പോകണം. അള്ളാഹു സാധിച്ചു തരുമാറാകട്ടെ. വർഷത്തിലൊരിക്കൽ പോണേ ഞാൻ. വർഷത്തിലൊരിക്കൽ ഉംറ അള്ളാൻ്റെ കഅബാലയം കാണാൻ പോകുന്ന. ഇപ്പം 2 കൊല്ലം ആവാറായി പോയിട്ട് ഇൻഷാ അള്ളാ ഫസ്റ്റ് ഫ്ലൈറ്റ് എപ്പോഴാണ് കിട്ടണത് അപ്പം കയറിപ്പോയേക്കും. വാക്സിൻ എടുക്കാത്തതിൻ്റെ പ്രോബ്ലം മാത്രമേ ഉള്ളൂ ഇപ്പോൾ. അതെടുത്തു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ കയറിപ്പോയേക്കും ഇൻഷാ അള്ളാ. അൽഹംദുലില്ലാ. എന്തായാലും അജ്മീറി അടുത്ത മാസം പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അള്ളാഹു ആഗ്രഹം സാധിപ്പിച്ചു തരുമാറാകട്ടെ. ഇതൊന്ന് വാർത്തിട്ട് പോകാമെന്നാണ് ഞാൻ വിചാരിക്കണേ. ഈ പള്ളിയുടെ വാർപ്പൊന്ന് കഴിഞ്ഞാൽ അൽഹംദുലില്ലാ അജ്മീറിൽ പോകണം ഇൻഷാ അള്ളാ. അള്ളാഹു ആയുസ്സും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആരെങ്കിലൊക്കെ വരണുണ്ടെങ്കിൽ കേട്ടാ ഇൻഷാ അള്ളാ. ആരെങ്കിലും വരണുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ പേഴ്സണലായിട്ട് വന്ന് പറഞ്ഞാൽ മതി ഇൻഷാ അള്ളാ. അള്ളാഹു നമുക്ക് പോയി സിയാറത്ത് ചെയ്യാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ അഹങ്കരിച്ച് നടന്ന കുറേ ആൾക്കാരുണ്ട്. അള്ളാഹു അവർക്ക് കൊടുത്ത ശിക്ഷ എന്താണെന്ന് ഖുർആൻ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം നൽകുമാ. അതങ്ങനെ ചിലത് കണ്ടാലും കൊണ്ടാലൊന്നും പഠിക്കൂല.